1990-ൽ ഭരതൻ സംവിധാനം ചെയ്ത് ജയറാം, ഉർവശി, ബേബി ശ്യാമിലി എന്നിവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മാളൂട്ടി എന്ന സിനിമ മലയാളത്തിൽ ഇറങ്ങിയപ്പോൾ അന്നുവരെ മലയാളികൾക്ക് കണ്ടു വലിയ പരിചയമില്ലാത്ത ഒരു ജോണറായി അത് മാറി. ഇന്ന് കോടികൾ വാരിക്കൂട്ടി ഇന്ത്യയൊട്ടാകെ തരംഗം സൃഷ്ടിച്ച manjummel boys പോലെ അത്ര കളക്ഷൻ നേടിയില്ലെങ്കിലും survival ത്രില്ലറുകളൊക്കെ മലയാളത്തിൽ വന്നു തുടങ്ങിയത് മാളൂട്ടി പോലുള്ള സിനിമകളിലൂടെയാണ്. കുഴൽക്കിണറിൽ വീണ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതാണ് അന്നിറങ്ങിയ ആ സിനിമയിലെ പ്രമേയം. 1990-ൽ സ്ക്രീനിൽ നമ്മൾ കണ്ട ആ പ്രമേയം വർഷം 10-35 കഴിയുമ്പോഴും യഥാർത്ഥ ജീവിതത്തിൽ അതേപടി നടക്കുന്നു എന്ന് പറയുന്നത് എത്രത്തോളം ഭയാനകമായ കാര്യമാണെന്നത് ഓർക്കണം. 4ഉം 5ഉം മാത്രം വയസ്സ് പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നിലയ്ക്കുന്ന കുഴിമാടമായി നോർത്ത് ഇന്ത്യയിലെ ഓരോ മുക്കിലും മൂലയിലുമായി ഇന്നും കുഴൽക്കിണറുകൾ യാതൊരു സുരക്ഷയുമില്ലാതെ തുറന്നു കിടക്കുന്നത് എത്രത്തോളം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. കളിക്കുന്നതിനിടയിൽ അലസമായി തുറന്നു കിടക്കുന്ന കുഴൽ കിണറുകളിൽ അകപ്പെട്ട് ശ്വാസം മുട്ടി കൈയും കാലും അനക്കാൻ സാധിക്കാതെ ഒച്ച പോലും പുറത്ത് കേൾക്കാത്ത വിധം അകപ്പെട്ടു പോകുന്ന കുട്ടികൾ മാനസികമായി എത്രത്തോളം തളർന്നു പോയിട്ടായിരിക്കും ഈ ഭൂമിയിൽ നിന്നും പോയിട്ടുണ്ടാവുക. എന്താണ് നടക്കുന്നതെന്നോ ആരെങ്കിലും തങ്ങളെ രക്ഷിക്കുമെന്നോ എവിടെയാണ് ഉള്ളതെന്നോ ഒന്നും അറിയാതെ ഒരു ദുസ്വപ്നം കണ്ട പോലെയായിരിക്കും ആ കുട്ടികൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാവുക. എന്തുകൊണ്ടാണ് ജനവാസ മേഖലയിൽ ഇങ്ങനെ ഇത്രയും അലസമായി ഇത്തരം കുഴികൾ കാണപ്പെടുന്നത്? കാര്യമായ സുരക്ഷയില്ലാതെ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് സൂചന പോലും നൽകാതെ എന്തുകൊണ്ടാണ് ആവർത്തിക്കപ്പെടുന്ന ആ ക്രൂരത ഇത്ര നിസാരമായി കാണപ്പെടുന്നത്? മൂടാത്ത കുഴൽ കിണറുകൾ ഉയർത്തുന്ന അപകട കെണികളിൽ വീഴുന്നത് കുഞ്ഞു മക്കളാണെന്നതാണ് ഏറെ സങ്കടകരം. കുട്ടികൾ കുഴൽക്കിണറിൽ വീണാൽ തന്നെ ഒന്നിലധികം ദിവസമാണ് അതിൽ അകപ്പെട്ടു പോകുന്നത്. പ്രാഥമിക ശുശ്രൂഷ ലഭിക്കാതെ ഒരു ഉറക്കത്തിലേക്ക് കടക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ ജീവന് ഇന്നുവരെ ആരും ഉത്തരവാദിത്തം ഏറ്റതായി അറിവില്ല.
എത്ര പേർ കേട്ടിരുന്നുവെന്നറിയില്ല, ഈ വർഷം തുടക്കം തന്നെ വന്നിരുന്നു ഇത്തരത്തിൽ മരണക്കിണറിൽ അകപ്പെട്ട് ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടതായ ഒരു വാർത്ത. ഡിസംബർ 23-നാണ് കോട്ട്പുത്തിലിയിലെ കിരാത്പുര സ്വദേശിയായ ചേത്ന എന്ന 3 വയസ്സുകാരി കളിക്കുന്നതിനിടെ കുഴൽക്കിണറിൽ വീണത്. 700 അടി താഴ്ചയുള്ള കിണറായിരുന്നു അത്. കുട്ടിയുടെ കരച്ചിൽ കേട്ടെത്തിയ കുടുംബം കുട്ടി കിണറിൽ വീണതായി കണ്ടെത്തി അധികൃതരെ അറിയിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി ദുരന്ത നിവാരണ സേനകളും മെഡിക്കൽ സംഘവും സ്ഥലത്തെത്തി. പൈപ്പ് വഴി കിണറിനുള്ളിലേക്ക് ഓക്സിജൻ എത്തിച്ചു. കുട്ടിയെ ഉയർത്തിയെടുക്കാനുള്ള ആദ്യ ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടു. പിന്നീട് കുഴിയെടുത്ത് കിണറിലേക്ക് തുരങ്കം നിർമ്മിക്കാൻ തുടങ്ങി. എന്നാൽ ഇത് തെറ്റായ ദിശയിലേക്കായതും ഏറെ വെല്ലുവിളിയായി. അവസാന മണിക്കൂറുകളിൽ ആവശ്യത്തിന് ഓക്സിജനും ഭക്ഷണവും നൽകാൻ സാധിക്കാതെ വന്നതോടെ കുട്ടിയുടെ ആരോഗ്യനിലയും മോശമായി തുടങ്ങി.
ശേഷം ജയ്പൂർ ഡൽഹി മെട്രോയിൽ നിന്നുള്ള വിദഗ്ധർ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തകരെ സഹായിക്കുകയും ചെയ്തു. നേരത്തെ 8 മീറ്റർ വീതിയിൽ മതിയെന്ന് നിശ്ചയിച്ച തുരങ്കം 12 അടിയായി വലുതാക്കി രക്ഷാപ്രവർത്തനം തുടർന്നു. പക്ഷേ ഒന്നും തന്നെ ഫലം കണ്ടില്ല. 10 ദിവസം നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ ആ 3 വയസ്സുകാരി മരണപ്പെട്ടു. രക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും കൃത്യമായ അറിവില്ലാത്ത ഒരു അപകടാവസ്ഥയിൽ ഇങ്ങനെ അകപ്പെട്ടു പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കുന്നില്ലല്ലോ. രക്ഷിക്കാനെത്തുന്നവരുടെയും സ്വന്തക്കാരുടെയും അലറി മുഴങ്ങുന്ന ശബ്ദവും വെളിച്ചം മറയ്ക്കുന്ന വിധം മാറി മറയുന്ന തലകളും മാത്രം അവസാന ഓർമ്മയായി ഇല്ലാതാകുന്ന ബാല്യങ്ങളുടെ ജീവന് ആരുത്തരം നൽകും? കഴിഞ്ഞ ഡിസംബർ 10-ന് അമ്മയുടെ കൺമുന്നിൽ വെച്ച് കളിച്ചുകൊണ്ടിരിക്കെ രാജസ്ഥാനിലെ ദൗസയിൽ കുഴൽക്കിണറിൽ വീണ 5 വയസ്സുകാരനും നീണ്ട 56 മണിക്കൂർ നേരത്തെ രക്ഷാദൗത്യത്തിനു ശേഷം മരണപ്പെട്ടിരുന്നു. ഡ്രില്ലിംഗ് മെഷീനിലെ സാങ്കേതിക തകരാർ, 160 അടിയോളമുള്ള ജലനിരപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി വെല്ലുവിളികൾ നേരിട്ടായിരുന്നു ഫലം കാണാത്ത ആ രക്ഷാപ്രവർത്തനം അവസാനിച്ചത്. നമ്മുടെ കേരളത്തിലുമുണ്ട് ഇങ്ങനെ യാതൊരു സുരക്ഷയുമില്ലാതെ പലയിടങ്ങളിലുമായി രഹസ്യമായി മറഞ്ഞിരിക്കുന്ന മരണക്കിണറുകൾ. അനധികൃതമായും അശാസ്ത്രീയമായും സ്വകാര്യ കമ്പനികളടക്കം നിർമ്മിച്ച് കുന്നുകൂടുന്ന കുഴികൾ ഒരുക്കുന്ന അപകടകെണികൾ അശ്രദ്ധമായാണ് കൈകാര്യം ചെയ്യുന്നത്. പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുഴികൾ വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കി മറച്ചുവെക്കാത്തതാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. കുട്ടികൾ ഇത്തരത്തിൽ ഒരപകടത്തിൽ അകപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നറിയാതെ പെട്ടെന്ന് നടത്തുന്ന കാണിച്ചുകൂട്ടലുകളാണ് അപകടം വഷളാക്കുന്നതിലെ മറ്റൊരു കാരണം. മറ്റെന്തെങ്കിലും വസ്തുക്കൾ കിണറിലേക്ക് വീണ് രക്ഷാപ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കിണറിനു ചുറ്റും ആളുകൾ കൂടി നിന്ന് കുട്ടിയെ ഒരിക്കലും പരിഭ്രാന്തിയിലാക്കരുത്. കയറിന്റെയോ ചരടിന്റെയോ സഹായത്തോടെ കുട്ടിയെ വീണ്ടും താഴേക്ക് പോകാത്ത വിധത്തിൽ പിടിച്ചു നിർത്തണം. രാത്രിയിലെ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ വെളിച്ചമൊരുക്കണം. കുഴിയിൽ അകപ്പെട്ട കുട്ടിയോട് ബന്ധുക്കൾ നിരന്തരം സംസാരിക്കുകയും കുട്ടിയുടെ മനോബലം തളരാതെ നോക്കുകയും വേണം. കുഴൽക്കിണറിലേക്ക് വെള്ളം ഒഴിക്കുകയോ ഭക്ഷണ സാധനങ്ങൾ ഇട്ടുകൊടുക്കുകയോ ഒരിക്കലും ചെയ്യരുത്. ദുരന്തമുണ്ടായ ഭാഗത്ത് വൻ യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. കാരണം ശക്തമായുണ്ടാകുന്ന വൻ യന്ത്രങ്ങളുടെ വൈബ്രേഷൻ മണ്ണിളകി കുഴൽക്കിണർ ഇടിഞ്ഞു പോകാൻ കാരണമാകും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണെങ്കിലും ഇങ്ങനെയൊരവസ്ഥയുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. കളിക്കുന്നതിനിടെ ഇങ്ങനെ മരണത്തിലേക്ക് നമ്മുടെ മക്കൾ വീണു പോകുന്ന അവസ്ഥകൾ അതിദയനീയമാണ്. ഇത്തരം ദുരന്ത വാർത്തകളുടെ എണ്ണം വരുന്ന നാളുകളിലെങ്കിലും കുറയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.